അത് ചെറു ഗോട്ട് ലൈഫ് ഉണ്ടായിരുന്നാ നീ?
ഞാൻ ഇംഗ്ലീഷ് പടം കാണാൻ എനിക്ക് അറിഞ്ഞൂടാ.
എടാ ഊളെ, അത് ആടുജീവിതമാണ്, ഇംഗ്ലീഷ് പടമല്ല.
അടിപൊളിയാ. ഞാൻ ഈ സൗണ്ട് ഇല്ലാത്ത ഇംഗ്ലീഷ് പടത്തിന്റെ ആൾക്കാരാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓഹോ, നമ്മ വിട്ടുപോയി.
എന്തെടാ? എന്താ പ്രശ്നം?
എടാ, അവിടെ ആ ജാങ്കോ നിക്കണ്.
അതിനിപ്പോ എന്താ?
എടാ, അവൻ എന്നെ ഇടിച്ചില്ല. എന്തിന്? എടാ, ഇന്നലെ അവൻ കളിക്കാൻ വേണ്ടായിരുന്നു. അവന്റെ വിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞോണ്ട് എന്നിപ്പോ ഇവിടെ ഇടിയാണ് പോൻ.
ഒരു കാര്യം ചെയ്യാം, അവന്റെ പുറകെ നിന്ന് വിട്ടു അവന്റെ പിന്നാമ്പുറത്തിട്ട് പണിയാ.
ആ പന്നിക്കൽ ഈ പണി കൊടുക്കാം എനിക്കിട്ട്.
കളി തോറ്റാലും ശരി ജയിച്ചാലും ശരി കപ്പ് ജാങ്കോന്റെ മുമ്പിലെത്തണം. കാശ് മുടക്കി ടീം ഇറക്കാൻ അറിയാന്നുണ്ടെങ്കിൽ കപ്പും കൊണ്ടുവരാൻ ജാങ്കോക്കറിയാം. ജാങ്കോനെ പണിയാൻ ആരുള്ളത്? ബാക്കിൽ നിന്ന് തന്നെ അടി എങ്ങനെ തടുക്കണ്ടേന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? എന്തിപ്പോ ഇവിടെ ഉണ്ടായേ? ജാങ്കോ കാശും വാങ്ങിക്കും പണിയും മേടിക്കും.